എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദുവും അനിയും തമ്മിലുള്ള ആ ദൃശ്യങ്ങൾ ടി വിയിലിട്ട് എല്ലാവരെയും കാണിക്കുവാണ് മുത്തശ്ശൻ. എന്നിട്ട് മുത്തശ്ശൻ ഇത്തിരി ദേഷ്യത്തോടെ അജയനോട് ചോദിക്കുന്നുണ്ട്, നീ ഇത് കണ്ടില്ലായിരുന്നോടാ എന്ന്. എന്നിട്ട് നീ നിൻ്റെ മകനെ ചോദ്യം ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ അജയനൊന്നും മിണ്ടാതെ നിൽക്കുവാണേ. അന്തിക്കും ദേഷ്യം വന്നിട്ട് മുത്തശ്ശനങ്ങ് ചാടി എഴുന്നേക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഒരു അമ്മായിയച്ഛനാണ്, ഒരു കുഞ്ഞ് നിൻ്റെ മകൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നീ മുത്തശ്ശനായി, എന്നിട്ടും അവൻ്റെ ഭാഗത്ത് നിന്ന് ഇത്രയും വലിയൊരു തെറ്റ് കണ്ടിട്ട് നീ അതിനെ ചോദ്യം ചെയ്യുകയോ എതിർക്കുകയോ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ നിൻ്റെ കരണം അടിച്ച് പൊട്ടിക്കുകയോ ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ് അജയനോട്. അന്നേരം ജയൻ പറയുന്നുണ്ട്, അച്ഛാ ഈ കാര്യത്തിൽ അനിയുടെ ഭാഗത്ത് മാത്രമല്ല തെറ്റ് എന്ന് പറയാൻ തുടങ്ങുമ്പോഴേക്കും അജയനോട് പറയും, നീ മിണ്ടരുത്, നിൻ്റെ ശബ്ദം ഇവിടെ കേൾക്കരുതെന്ന്. അതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കയറി പറയാൻ തുടങ്ങുന്ന ജലജയോടും പറയുന്നുണ്ട്, നീ മിണ്ടാതിരുന്നോണം, ഇനിയും നീ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് നിന്നെ അടിച്ച് പുറത്താക്കുമെന്ന് ജലജയോടും പറയുന്നുണ്ട് കേട്ടോ മുത്തച്ഛൻ. എന്നിട്ട് ദേഷ്യപ്പെട്ട് എല്ലാവരോടുമായിട്ട് പറയുവാണ്, നിങ്ങളെല്ലാവരും അനാമിക മോളെ കുറ്റപ്പെടുത്തുമായിരുന്നല്ലോ, ഒരു ഭാര്യയാണ് അനാമിക മോള്, അവളാണ് ഈ ദൃശ്യങ്ങൾ കണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ദൃശ്യം കണ്ടിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടികൾക്ക് സഹിക്കാൻ പറ്റുമോ, നിനക്ക് പറ്റുമോ എന്ന് ചോദിക്കുവാണ് നയനയോട്. നയനമോൾക്ക് പറ്റുമോ എന്ന് ചോദിക്കുന്നു. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഇവരെല്ലാവരും ഇതിന് സപ്പോർട്ടാണ് എന്ന്. അന്നേരം ദേവയാനി പറയും, ഇവിടെ ആരും അതിനെ സപ്പോർട്ട് ചെയ്തില്ല എന്ന്. മുത്തശ്ശി ദേവയാനിയോട് ചോദിക്കുവാണ്, എങ്കിൽ പിന്നെ അനാമിക മോൾ ഇതിൻ്റെ പേരിൽ ഇവിടുന്ന് പിണങ്ങിപ്പോയിട്ട് നീ എന്താ വിളിക്കാൻ പോകാത്തത് എന്ന് പറയുമ്പം മിണ്ടാതെ നിൽക്കുവാട്ടോ ദേവയാനി. അന്നേരവും നയനയുടെ വായിക്കകത്ത് നാക്കില്ല. കാരണം മുത്തശ്ശൻ്റെ അസുഖം മാറി എന്നത് അവർ മറച്ചു വെച്ചത് കണ്ടുപിടിച്ച് എല്ലാവരോടും തുറന്നു പറഞ്ഞതാണ് നയന. അപ്പം ബാക്കിയുള്ള അനാമികയുടെ കാര്യങ്ങൾ അറിയാലോ, അത് തുറന്നു പറയാലോ, മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞിട്ട് മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, അവൻ ഇങ്ങോട്ട് വിളിക്കുകയെന്ന്. ഇനി അനിയെ വിളിച്ചു വരുത്തി അനിയോട് കാര്യങ്ങൾ പറയാനാണ്. ഏതായാലും എല്ലാവർക്കും ഭയങ്കര ടെൻഷൻ, ഇനി എന്താണ് സംഭവിക്കുന്നത് എന്നറിയില്ലല്ലോ. ഈ സമയം അനിയാണെങ്കിൽ കൂട്ടുകാരുടെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം നന്ദു അനിയെ എതിർക്കുന്നൊന്നുമില്ലല്ലോ, എന്തെങ്കിലും പറഞ്ഞ് അങ്ങ് സാധിച്ചു കൊടുക്കുവാണല്ലോ അനിയെ പേടിച്ചിട്ട്. അതുകൊണ്ട് കൂട്ടുകാർ പറയുന്നുണ്ട്, അവളുടെ മനസ്സ് ആടി ഒലഞ്ഞുകൊണ്ടിരിക്കുവാണ്, ഈ സമയത്ത് നീ മുറുക്കി പിടിച്ചോണം, എങ്ങനെയെങ്കിലും ഇത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് വേണം നിനക്ക് അവളെ സ്വന്തമാക്കാൻ, അതിനുവേണ്ടി ഞങ്ങൾ കൂടെ നിന്നോളാം എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം അനി പറയുന്നുണ്ട്, എനിക്ക് അതല്ല പ്രശ്നം, ഇനി ഞങ്ങൾ തമ്മിലുള്ള സീൻ മുത്തശ്ശനും മുത്തശ്ശിയും കണ്ടിട്ടില്ല, അത് അവൾ അനാമിക മുത്തശ്ശനെയും മുത്തശ്ശിയും കാണിക്കുമെന്ന് എനിക്ക് പേടിയുണ്ട് എന്ന് പറയും. അന്നേരം അവർ പറയുന്നുണ്ട്, അങ്ങനെ കാണിക്കുവാണെങ്കിൽ കാണിക്കട്ടെടാ, അതിൻ്റെ ബാക്കി നമുക്ക് അന്നേരം നോക്കാം, ഇനി എന്തൊക്കെ സംഭവിച്ചാലും നന്ദുവിനെ നീ വിട്ട് കളയരുത്, അവളെ നേടിയെടുക്കാൻ വേണ്ടി നിൻ്റെ കൂടെ ഞങ്ങളുണ്ടാകും എന്ന് പറയും. ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കുമാണ് അജയൻ്റെ ഫോൺ വരുന്നത് എനിക്ക്. അന്നേരം ഫോൺ എടുത്തു കഴിഞ്ഞാൽ അജയൻ്റെ സംസാരം കേൾക്കുമ്പോൾ എനിക്കൊരു പന്തികേട് ഫീൽ ചെയ്യും. ഞാനിപ്പോൾ വരാൻ മച്ചാന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, വീട്ടിലെന്തോ പ്രശ്നമുണ്ടടാ, അച്ഛൻ്റെ സംസാരം കേട്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നുന്നത് എന്ന് പറയുക. അന്നേരം നീ ചെല്ല്, എന്താ സംഭവം നമുക്കറിയാലോ എന്ന് പറയും. അനി അവിടെ നിന്ന് പോരുന്നു. പോന്നു കഴിയുമ്പോഴും അവർ കൂട്ടുകാർ പറയുന്നുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും അനിയും നന്ദുവും തമ്മിൽ ഒന്നിക്കുക ഒന്നിക്കാൻ വേണ്ടി നമുക്ക് കൂട്ടു നിൽക്കണം എന്ന്.
ഇതേ സമയം ഭയങ്കര സന്തോഷത്തിലാണ് നമ്മുടെ രേവതിയും അനാമികയൊക്കെ. അനാമിക ഓടി വന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, എൻ്റെ അമ്മായിമ്മ പണി പറ്റിച്ചു, അതെല്ലാം അവിടുത്തെ മുത്തശ്ശനും മുത്തശ്ശിയും കാണിച്ചിട്ടുണ്ട്, ഇപ്പം ഭയങ്കര കട്ടക്കലിപ്പി നിൽക്കുവാണ് മുത്തശ്ശൻ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം വേണു അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ജാനകി എന്നെയും വിളിച്ചായിരുന്നു, അവിടെ ആകെ സീനാണ് എന്ന് പറഞ്ഞു. ഏതായാലും ഓണം ആഘോഷിച്ച സന്തോഷത്തിലിരിക്കുമായിരുന്നു കിളവനും കിളവിയും. ഇത് കണ്ടതോടുകൂടി രണ്ടെണ്ണത്തിൻ്റെയും സന്തോഷമൊക്കെ പോയി കിട്ടി പോയി കിട്ടി. ഇനിയിപ്പം ഇതിൻ്റെ പേരിൽ എല്ലാവരും ഇങ്ങോട്ട് വരും മോളെ തിരിച്ച് കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി. അനിയുടെ അമ്മ വന്ന് വിളിച്ചാലും മോള് പോകരുത്. അതുപോലെ അമ്മ അവിടുന്ന് ആ വല്യമ്മയോ അതുപോലെ അപ്പച്ചിയോ ആരൊക്കെ വന്ന് വിളിച്ചാലും മോള് പോകരുത്. അവസാനം അനന്തമൂർത്തിയും ഭാര്യയും ഇവിടെ വരും എന്നൊരവസ്ഥ വരണം. അങ്ങനെ വരും എന്നൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ മോള് അവരിങ്ങോട്ട് വരുത്തുമൊന്നും വേണ്ട. അവരോടുള്ള ബഹുമാനം എന്ന രീതിയിൽ നമ്മൾ അങ്ങോട്ട് ചെല്ലണം. അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവർ മോൾക്ക് പാരിതോഷികങ്ങൾ തന്ന് സന്തോഷിപ്പിക്കണം. കാരണം ആ കിളവൻ്റെയും കിളവിയുടെയും കയ്യിൽ ആ പത്മനാഭസ്വാമിയുടെ കയ്യിലുള്ളതുപോലെ ഇഷ്ടം പോലെ സ്വർണ്ണമുണ്ട്. അതൊക്കെ ഓരോ ലോക്കറിലാക്കി ഭദ്രമാക്കി വെച്ചേക്കുവാണ്. അതൊക്കെ മോളുടെ കഴുത്തിലിട്ട് തന്നെ, പഴയ സ്വർണം എന്ന് പറഞ്ഞാൽ തനി തങ്കവാ, അതൊക്കെ മോൾക്കിട്ട് നിന്ന് അവർ മോളെ സന്തോഷിപ്പിക്കണം. അങ്ങനെ ഒരു അവസ്ഥയിൽ നമുക്കത് കൊണ്ടെത്തിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്വപ്നം കാണലാട്ടോ മൂന്നെണ്ണോടെ നിന്ന്. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനെ തന്നെയാണ്. മുത്തശ്ശനാകെ സങ്കടത്തോടെ പറയുവാണ്, എൻ്റെ കൊച്ചുമക്കൾ ഈ രീതിയിലായി പോകും എന്ന് ഞാൻ കരുതിയില്ല. പണ്ട് ഈ വീട്ടിൽ പല നിയമങ്ങളും ഉണ്ടായിരുന്നു. പത്ത് മണിക്ക് മുമ്പ് എല്ലാവരും വീട്ടിൽ കയറിക്കോണം എന്നാണ് ഞാൻ പറഞ്ഞത്. അതാദ്യം തെറ്റിച്ചു തുടങ്ങിയത് നിൻ്റെ മോനാണ് എന്ന് ജ ജലജയോട് പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കിപ്പം അസുഖങ്ങളൊക്കെ മാറിയെങ്കിലും കറക്റ്റ് ഒമ്പത് മണിക്ക് കിടന്നുറങ്ങണം, ഉറക്കം കറക്റ്റ് കിട്ടണം എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒമ്പത് മണിക്ക് കിടക്കാറുണ്ട്. അതിനുശേഷം ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ അറിയുന്നില്ല. ഒരുത്തൻ വീട്ടിലോട്ട് വന്ന് കയറുന്നത് പാതിരാ കഴിഞ്ഞാണ്. അങ്ങനെയുള്ള പല സംഭവങ്ങളും നടന്നിട്ടും അതൊന്നും ആരും എന്നെ അറിയിച്ചില്ല എന്നിങ്ങനെ പറയുവാട്ടോ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അനി അങ്ങോട്ടെത്തും. അനി കയറി വരുന്ന കാണുന്നത് ജാനകി പറയുവാണ്, ദേ അവൻ വരുന്നുണ്ട് എന്നിങ്ങനെ ഭയങ്കര ദേഷ്യത്തോടെ പറയുക. അനി അടുത്തോട്ട് വന്ന് നിൽക്കുന്നതേ മുത്ത മുത്തശ്ശൻ അനിയുടെ കോളറിന് കുത്തി പിടിച്ചിട്ട് ചോദിക്കും, നീ എന്നോട്ടാടാ ഇത്രയും തരം താന്ന് പോയത്? പാതിരാത്രി കഴിഞ്ഞ ഒരു നേരത്ത് ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ പെരുമാറാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നു? നീ വിവാഹം കഴിഞ്ഞ ഒരാളാണ് എന്ന കാര്യം നീ മറന്നുപോയോ? നീയായിട്ട് നന്ദുവിൻ്റെ ജീവിതം കൂടി നശിപ്പിക്കുമോ എന്നൊക്കെ ചോദിക്കുക. അന്നേരം മുത്തശ്ശിയും പറയുന്നുണ്ട്, ശരിയാ, നന്ദുവിനൊരു ജീവിതം ഉള്ളതാണ്. ഈ സീനൊക്കെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവളുടെ ജീവിതത്തെ അത് ബാധിക്കില്ലേ എന്ന് ചോദിക്കും. അന്നേരം ജാനകി അവിടെ നിന്ന് പറയുവാണ്, അവൻ്റെ കർണത്തൊരെണ്ണം കൊടുക്കാച്ചാന്ന്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അവൻ്റെ കർണത്ത് മാത്രമല്ല നിൻ്റെയും ഇവൻ്റെയും കർണത്ത് തന്നെ. നിൻ്റെ മകൻ വഴിതെറ്റി പോകുമ്പം നിങ്ങ നിനക്ക് ഉപദേശിച്ച് അവനെ നേരെയാക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അതിന് കഴിവുള്ളവരോട് പറയണം. എന്നിട്ടും നീ പറഞ്ഞില്ലായിരുന്നല്ലോ എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഇപ്പോഴും ഞാനല്ലേ പറഞ്ഞേ, വേറെ ആരും പറഞ്ഞില്ലല്ലോ, ഇവരാരും പറയല്ല, ഇവരെല്ലാം അതിന് സപ്പോർട്ടാന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എന്ന് പറയും. അന്നേരം ജലജ അനിയോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏത് കാര്യത്തെക്കുറിച്ചാണ് എന്ന് നിനക്ക് മനസ്സിലായോടാ എന്ന്. അന്നേരം അനി പേടിച്ച് മറ്റേ എല്ലാ പ്രായത്തെയും പോലെ ഇങ്ങനെ മോങ്ങിക്കൊണ്ട് നിൽക്കുന്നൊന്നുമില്ല. ആ പറഞ്ഞത് ഏത് കാര്യമാണ് എന്ന് മനസ്സിലാകാതിരിക്കാൻ ഞാൻ പൊട്ടനൊന്നുമല്ല എന്നാണ് അനി തിരിച്ചു പറയുന്നത്. അന്നേരം മുത്തശ്ശൻ പറയുവാണ്, പൊട്ടനല്ല എങ്കിൽ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോണം, മര്യാദയ്ക്ക് അനാമിക മോളെ വിളിച്ചുകൊണ്ട് വന്ന് അവളെ സ്നേഹിച്ച് അടങ്ങി ഒതുങ്ങി ഇവിടെ ജീവിച്ചോണം എന്ന് പറയുവാണ്. അത് കേൾക്കുന്നതേ അങ്ങ് ദേഷ്യം വരുന്നുണ്ട് അനിക്ക്. അന്നേരം വീണ്ടും നീ നിന്നോട് ഞാൻ പറഞ്ഞത് കേട്ടോടാ എന്ന് ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശ, എനിക്ക് അവളെ സ്നേഹിക്കാൻ പറ്റിയല്ല എന്ന് തന്നെ പറയും. എന്നിട്ട് എല്ലാവരുടെയും മുഖത്തോട്ട് നോക്കി ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് അനി അങ്ങ് കയറി പോവാ. അന്നേരം മുത്തശ്ശൻ പറയുവാണ്, അവൻ അങ്ങനെ പല കാര്യങ്ങളും പറയും, വാശി പിടിക്കും, പക്ഷേ അവനെ ഉപദേശിച്ച് നേരെയാക്കിക്കോണം എന്ന് പറയും. എന്നിട്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, അവൻ അവൻ്റെ അമ്മയേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണ്, അതുകൊണ്ട് നീ കാര്യങ്ങളെല്ലാം അവനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ നേരാവണ്ണം ഒന്നിപ്പിച്ച് ജീവിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേക്കണം എന്നൊക്കെ പറയും. മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും അനാമികയെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ ദേവയാനി അതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല, മിണ്ടാതെ നിൽക്കുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുവാണ്, ഓണമായിട്ട് അവൻ അവൻ്റെ ബ്രാഞ്ചിലേക്കൊന്നും പോയിട്ട് പോലുമില്ല, എന്നിട്ടും അവനെ ഒന്ന് ഉപദേശിക്കാനോ നേരെയാകാനോ നിന്നെക്കൊണ്ട് സാധിച്ചില്ലല്ലോ ആദർശേ എന്നിങ്ങനെ പറയുക. അന്നേരം ജലജ പറയുന്നുണ്ട്, ഓ അവൻ അനി ചെയ്യുന്ന തെറ്റൊന്നും കാണുന്നില്ലല്ലോ, എൻ്റെ മകൻ്റെ തെറ്റായിരുന്നെങ്കിൽ അവനെ അതിനെ കൊട്ടിഘോഷിച്ച് വലുതാക്കിയേനെ എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിൻ്റെ മകൻ്റെ കാര്യം നീ ഇവിടെ എഴുന്നള്ളിക്കാതിരിക്കുന്നതാണ് നല്ലത്, ഈ വീട്ടിൽ മുടിയനായൊരു പുത്രനുണ്ടെങ്കിൽ അവൻ മാത്രമാണ്, അതുകൊണ്ട് അവൻ്റെ തെറ്റിനെ അനിയുടെ തെറ്റ് വെച്ച് നീ മറയ്ക്കാനും വെളുപ്പിക്കാനും നോക്കണ്ട, മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയും. അന്നേരം ജലജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ജലജ ഇങ്ങനെ മനസ്സിലോർക്കുക, ഓ എൻ്റെ മകൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ മാത്രമേ ഈ കിളവന് കുഴപ്പമുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ചെയ്യുന്നത് ശരിയാണല്ലോ എന്നിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, ഉറക്കെ പറയാൻ പറ്റാത്തതുകൊണ്ട്. ഏതായാലും അനാമികയും അനിയെയും ഒന്നിപ്പിച്ചോണം, അനിയെ കൊണ്ട് സ്നേഹിപ്പിച്ചോണം എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് പോവാണ് ദേഷ്യപ്പെട്ട്. അന്നേരം അജയൻ ജാനകിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ആ വീഡിയോസ് അച്ഛനെ കാണിച്ചത്, അതിൻ്റെ ആവശ്യം എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പം ജാനകി പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ, എൻ്റെ നല്ലൊരു മരുമകളെ ഇവിടുന്ന് എല്ലാവരും ഓടിക്കാൻ നോക്കുവാണ്, അപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ പ്രതികരിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അച്ഛനെ എല്ലാം കാണിച്ചത്, ഇനിയും ഒന്നും ഒളിച്ചു വെക്കാതെ ഞാൻ എല്ലാം അച്ഛനോട് പറയുമെന്ന് പറയുവാണ്. അന്നേരം എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും ഇങ്ങനെ വിഷമിച്ച് നോക്കി നിൽക്കുന്നു. ഏതായാലും അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്ന അനിക്ക് ദേഷ്യം വന്നിട്ട് ഫ്രണ്ടിലിരിക്കുവാണ്. അന്നേരം അങ്ങോട്ടേക്ക് ദേവയാനിയും നയനയും കൂടെ ചെല്ലും. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, മോൻ്റെ മനസ്സ് മാനസികാവസ്ഥ എനിക്കറിയാം, ഒരിക്കലും അവളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, പക്ഷെ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പം പിന്നെ ഞാൻ എന്ത് ചെയ്യണം, ആ കൊലയാളിയായി അവളുടെ കൂടെ ജീവിക്കണോ, എനിക്കെന്നല്ല ഒരു പുരുഷനും അവളുടെ കൂടെ ജീവിക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, ശരിയാണ്, പക്ഷേ ഒരു കാര്യമുണ്ട്, മോൻ്റെ ജീവിതത്തിൽ അനാമികയെ ഇനിയും പിടിച്ചു നിർത്തണമെന്ന് ഞാൻ പറയുകയില്ല, പക്ഷേ അനാമിക ഈ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നീ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന നന്ദുവിനെയാണ്, അതാണ് എല്ലാ പ്രശ്നങ്ങൾക്ക് കാരണം. ഒരിക്കലും നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടാ വരാൻ സാധിക്കില്ല, അത് മോൻ മനസ്സിലാക്കണം എന്നൊക്കെ പറയും. അന്നേരം അനി ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, ശരിയാണ്, എൻ്റെ വിവാഹത്തിന് മുമ്പേ എനിക്കിത് പറയായിരുന്നു. ഞാൻ എൻ്റെ വിവാഹത്തിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ അറിയിച്ച ഒരാളുണ്ട്, ഈ ഏട്ടത്തി. ഞങ്ങളുടെ വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരേ ഒരാൾ ഈ ഏട്ടത്തി മാത്രമാണ് എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ഞാൻ മാത്രമൊന്നുമല്ല, എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നും ചേച്ചിക്കും ഒന്നും ഇതിനെ ഇഷ്ടമല്ലായിരുന്നു, അവരാരും ഇതിനെ അംഗീകരിക്കുകയില്ലായിരുന്നു. അന്ന് ആ സമയത്ത് അനിയും നന്ദുവും തമ്മിലുള്ള വിവാഹം നടത്താൻ ശ്രമിച്ചായിരുന്നു എങ്കിൽ ഈ വീട്ടിൽ വലിയൊരു വഴക്കുണ്ടായേനെ. എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ അത് മുതലെടുക്കാൻ ശ്രമിക്കുവാണ് എന്ന് ഇവിടെയുള്ളവരെല്ലാവരും പറഞ്ഞേനെ. എൻ്റെ വീട്ടിൽ നിന്ന് രണ്ട് പേര് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു, ഇനി മൂന്നാമതൊരാളൂടെ വരണ്ട, അത് ശരിയാകുകയില്ല എന്ന് തന്നെ പറയുന്നു. അനി ഇതെല്ലാം കേട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുവാണേ. അന്നേരം ദേവയാനി പിന്നെയും ഉപദേശിക്കും, മോനെ, മോൻ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കുക, എല്ലാവരുടെയും മനസ്സിലിപ്പോൾ ഭയങ്കര വിഷമമാണ്, നീ കാര്യങ്ങളെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കണം, പലർക്കും വിഷമങ്ങളുണ്ട്, ഈ വീട്ടിലൊരു ചാഞ്ചാട്ടമുണ്ട്, അതൊക്കെ മനസ്സിൽ മറ്റ് മനസ്സിലാക്കി മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചിട്ട് അങ്ങോട്ട് പോകുന്നു. അവരങ്ങ് പോയി കഴിയുമ്പോഴും കലിപ്പ് തീരാണ്ട് നിൽക്കുവാണ് അനി. ഇതുപോലെ തന്നെ ആദർശം ആകെ വിഷമത്തിലാണ്. അനിയുടെ അടുത്തേക്ക് വരാനോ ഇതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാനോ ആദർശിന് പറ്റുന്നില്ല. ഏതായാലും ദേവയാനിയും നയനയും കൂടെ അങ്ങോട്ട് ചെല്ലുന്നു. എന്നിട്ട് അനിക്ക് ആകെ വിഷമമാണ് എന്നുള്ള കാര്യം ദേവയാനി പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, എനിക്ക് അവനെ ഫേസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല, അവനെ ഞാൻ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും? ഏതായാലും അനാമിക ഇനി അവൻ്റെ ജീവിതത്തിലേക്ക് വരുമോ എന്നെനിക്ക് സംശയമുണ്ട്, അവനൊരിക്കലും അവളെ ഉൾക്കൊള്ളില്ല എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഇനി അവർ രണ്ടുപേരോടും ഒരുമിച്ച് പോവുകയില്ല, അത് നമുക്ക് ഉറപ്പാണ്. പക്ഷേ അതിന് പകരം അനാമികയ്ക്ക് പകരം നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനാണ് അവൻ നോക്കുന്നത്, അതൊരിക്കലും നടക്കില്ലല്ലോ എന്ന് ദേവയാനി പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, അതൊരിക്കലും നടക്കില്ല, അതിൻ്റെ പേരിൽ ഈ വീട്ടിൽ വലിയൊരു പ്രശ്നം ഉണ്ടാകും അല്ലെങ്കിൽ എന്ന് പറയും. അന്നേരം ദേവയാനി പറയുവാണ്, അവൻ നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ജാനകി ചിലപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, അത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇനിയിപ്പം അനാമികയുടെ സത്യങ്ങളെല്ലാം, അനാമികയെക്കുറിച്ചുള്ള സത്യങ്ങളെല്ലാം മുത്തശ്ശനെ അറിയിക്കണമെങ്കിൽ അതും നമുക്ക് ചെയ്യണം. കാരണം അനാമിക ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് അച്ഛൻ്റെ വിചാരം. അവള് പാവമാണ് എന്ന് അച്ഛൻ ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ അനി എന്തോ വലിയ മഹാപാപം ചെയ്തതുപോലെയാണ് അച്ഛൻ സംസാരിക്കുന്നത്. ഇനിയിപ്പം ബാക്കി എല്ലാ കാര്യങ്ങളും അച്ഛനെ അറിയിക്കേണ്ടി വന്നാലും അനിയെ ഇനി സങ്കടപ്പെടുത്തരുത്, അവൻ ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ സങ്കടം പറയുവാണ്. ഏതായാലും ഇതിനൊരു പരിഹാരം കാണണം, അത് അച്ഛനോടെല്ലാം തുറന്ന് പറഞ്ഞിട്ടാണെങ്കിലും നമുക്ക് ഇതിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പം ആദർശ് പറയുന്നുണ്ട്, എനിക്ക് അവനെ ഫേസ് ചെയ്യാൻ പറ്റില്ല, ഒന്നാമത് അവൻ പിടിവിട്ട് നിൽക്കുവാണ്, എന്ത് ചെയ്യും എന്നറിയില്ല. ഏതായാലും അവൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു നന്ദുവിനെ വിവാഹം കഴിക്കുക എന്നുള്ളത്. അത് വിവാഹത്തിന് മുമ്പ്, അവൻ്റെ ഈ വിവാഹത്തിന് മുമ്പ് മുമ്പ് അവൻ എന്നോട് പറഞ്ഞതുവാ, എന്നിട്ടും എനിക്കത് സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് വിഷമിച്ചിരിക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.